വേലാശ്വരം വ്യാസേശ്വരം ശിവക്ഷേത്രം നിധി ശേഖരണ ഉദ്ഘാടനം നടന്നു.
ഡോക്ടർ ടി വി ആർ നമ്പൂതിരിയിൽ നിന്നും ആഘോഷ കമ്മിറ്റി ചെയർമാൻ വി കൃഷ്ണൻ ആദ്യ തുക ഏറ്റുവാങ്ങി.
രണ്ടായിരത്തി ഇരുപത്തിയാറ് ഏപ്രിൽ ഇരുപത്തിനാല് മുതൽ മുപ്പത് വരെ കെ യു പത്മനാഭ തന്ത്രികളുടെ കാർമ്മികത്വത്തിലാണ് പുനഃപ്രതിഷ്ഠ അഷ്ടബന്ധ ബ്രഹ്മകലശ മഹോത്സവം നടക്കുന്നത്. വേലാശ്വരം വ്യാസേശ്വരം ശിവക്ഷേത്രത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് ഏപ്രിൽ ഇരുപത്തിനാല് മുതൽ മുപ്പത് വരെ നടക്കുന്ന പുനഃപ്രതിഷ്ഠ ബ്രഹ്മകലശ മഹോത്സവത്തിന്റെ നിധിശേഖരണ ഉദ്ഘാടനം നടന്നു. ആഘോഷ committee chairman V Krishnan doctor T V R നമ്പൂതിരിയിൽ നിന്നും ആദ്യ തുക ഏറ്റുവാങ്ങി.
വ്യാസേശ്വരം ശിവക്ഷേത്രത്തിന്റെ പുനരുദ്ധാരണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ആഘോഷ കമ്മിറ്റി രൂപീകരിച്ചു. ഏപ്രിൽ മാസം ഇരുപത്തി ഒമ്പതാം തീയതി നമ്മുടെ പ്രതിഷ്ഠാ ദിനവും ഇരുപത്തിനാല് മുതൽ മുപ്പത് വരെ ആഘോഷങ്ങൾ ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ നല്ലവരായ നാട്ടുകാരുടെ സാന്നിധ്യത്തിൽ ഇന്ന് ക്ഷേത്ര നടുമുറ്റത്ത് വെച്ച് ഒരു ഫണ്ട് ഉദ്ഘാടനം നിർവഹിച്ചിരിക്കുകയാണ്. ഭഗവാന്റെ അനുഗ്രഹത്തോടുകൂടി ഭംഗിയായിട്ട് നടന്നിരിക്കുകയാണ്.
തുടർന്ന് മാതൃസമിതി അംഗങ്ങളും നാട്ടിലെ വിവിധ വ്യക്തികളും നിധി ശേഖരണത്തിലേക്ക് തങ്ങളുടേതായ സംഭാവനകൾ നൽകി. ചടങ്ങിൽ ആഘോഷ കമ്മിറ്റി ചെയർമാൻ വി കൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. അഡ്വക്കേറ്റ് എ ഗംഗാധരൻ സ്വാഗതം പറഞ്ഞു. ബ്രഹ്മശ്രീ അരവത്ത് കെ യു പത്മനാഭ തന്ത്രികളുടെ കാർമ്മികത്വത്തിലാണ് പുനഃപ്രതിഷ്ഠ അഷ്ടബന്ധ ബ്രഹ്മകലശ മഹോത്സവം നടക്കുന്നത്. News bureau, Kanhangad.